Faith Clearance 25-ാമത്തെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ചോദ്യം, യേശുവിന് സഹോദരന്മാരുണ്ട് എന്ന് ബൈബിൾ പറയുന്നു. മാതാവിന് ഈശോയെ കൂടാതെ മറ്റു മക്കളുണ്ടായിരുന്നു? നമ്മളതിൻ്റെ ഉത്തരത്തിലേക്ക്, വിശദമായ വിശദീകരണങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. യേശുവിൻ്റെ അമ്മയായ മറിയത്തിന് യേശുവിനെ കൂടാതെ വേറെയും മക്കളുണ്ടായിരുന്നതായി പാരമ്പര്യത്തിലോ ചരിത്രത്തിലോ നമ്മൾ കാണുന്നില്ല. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 55, 56 വാക്യങ്ങളിൽ, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ, മറിയമല്ലേ ഇവൻ്റെ അമ്മ, യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ, ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. മർക്കോസ് 6:3 സമാനമായ വിവരണങ്ങൾ നമ്മൾ കാണുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ സഹോദരൻ, സഹോദരങ്ങൾ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ പല രീതിയിൽ കാണാം. ലോത്ത് അബ്രാഹത്തിൻ്റെ സഹോദരപുത്രനായിരുന്നു. എന്നാൽ സഹോദരൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഉൽപ്പത്തി പുസ്തകം 11, 13, 14 അധ്യായങ്ങളിൽ ഇത് കാണാം. ഹീബ്രു ഭാഷയിൽ കസിൻ റിലേഷൻസിനെ സൂചിപ്പിക്കാൻ പ്രത്യേക പദമില്ലായിരുന്നു. പഴയ നിയമത്തിൽ ഒരേ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചവരെ മാത്രമല്ല സഹോദരൻ എന്ന് കണക്കാക്കിയിരുന്നത്. ഒരേ വർഗത്തിലും ഗോത്രത്തിലും കൂട്ടുകുടുംബത്തിലും പെട്ടവരെ സഹോദരങ്ങളെന്നാണ് വിളിച്ചിരുന്നത്. പുതിയ നിയമത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച എല്ലാവരും പരസ്പരം സംബോധന ചെയ്തിരുന്നത് സഹോദര, സഹോദരി എന്നായിരുന്നു. ഏതാണ്ട് 160 പ്രാവശ്യം ഇങ്ങനെ ഉപയോഗിക്കുന്നതായി കാണുന്നു. യേശു തന്നെ പറഞ്ഞു, ദൈവവചനമനുസരിച്ച് ജീവിക്കുന്നവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 50-ാമത്തെ വചനത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 35-ാമത്തെ വചനത്തിലും ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 21-ാമത്തെ വചനത്തിലും ഇത് കാണുന്നു. മത്തായിയുടെ സുവിശേഷ വിവരണത്തിൽ പുത്രനെ അറിയുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 25-ാമത്തെ വചനത്തിൽ ഇത് കാണുന്നു. ചിലരുടെ അഭിപ്രായത്തിൽ മറിയത്തിന് യേശുവിനെ കൂടാതെ വേറെയും മക്കളുണ്ടായിരുന്നുവെന്നതിൻ്റെ പരോക്ഷമായ തെളിവായി ഇതിനെ വ്യാഖ്യാനിക്കുന്നു. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 6-ാം അധ്യായം 23-ാമത്തെ വചനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: മീഖൽ മരണം വരെ സന്താനരഹിതയായിരുന്നു എന്നതിനർത്ഥം മീഖലിന് മരണശേഷം സന്താനങ്ങളുണ്ടായി എന്നല്ലല്ലോ. ഇങ്ങനെയുള്ള പ്രയോഗം വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു ശൈലിയാണെന്ന് മനസ്സിലാക്കേണ്ടതുമാണ്.
ഈ വിവരണങ്ങളിൽ നിന്നും മറിയത്തിന് മറ്റ് മക്കളുണ്ടായിരുന്നില്ല എന്നും ഈശോയ്ക്ക് സഹോദരന്മാരുണ്ടായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത് അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ സ്വന്തം സഹോദരങ്ങളെക്കാൾ അപ്പുറത്ത് വിശദമായ ദൈവിക കാഴ്ചപ്പാടുകളുടെയും സാമൂഹിക പശ്ചാത്തലത്തിലൂടെയും അവതരിപ്പിക്കുന്ന രീതിയിലൂടെ അതിൻ്റെ പൂർണ്ണതയിൽ നാം മനസ്സിലാക്കേണ്ടതാണ്.